എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പരോക്ഷേ കാര്യഹന്തരം പ്രത്യക്ഷേ പ്രിയവാദിനാം വർജയേത്തമൃശം മിത്രം വിഷകുംഭം പയോമുഖം. നിങ്ങളുടെ പുറകെ നിങ്ങളെപ്പറ്റി മോശമായി പറഞ്ഞു നടക്കുകയും നിങ്ങളുടെ മുന്നിൽ മധുരമായി സംസാരിക്കുകയും നിങ്ങളെ പുകഴ്ത്തുകയും ചെയ്യുന്നവരെ വേഗം തന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. കാരണം ഇവർ വിഷം നിറഞ്ഞ കുടത്തെ പോലെയാണ്. എന്നാൽ മുകളിൽ അല്പം പാലുണ്ടാകും നിങ്ങളെ കബളിപ്പിക്കാൻ. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു സ്വയം അവൻ തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ സുഹൃത്തും അവന് അവൻ തന്നെയാകുന്നു. നമ്മുടെ ഉള്ളിലെ അസ്വസ്ഥതകളും വികാരങ്ങളും നമുക്ക് ശത്രുവായി മാറാറുണ്ട്. ഇതിനെ മനസ്സിലാക്കാൻ വലിയ പ്രയാസവുമാണ്, അല്ലേ? ഇതിൽ ഏതാണ് നിങ്ങളെ നശിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയില്ല എന്നതാണ് സത്യം. ശത്രുക്കളെ മനസ്സിലാക്കുന്നത് ഒരു കല തന്നെയാണ്. കാരണം പല ശത്രുക്കളും നല്ല മിത്രങ്ങളായി നമ്മുടെ മുന്നിൽ വേഷമിട്ട് നിൽക്കുന്നു. അവരെ തിരിച്ചറിയാൻ തന്നെ പ്രയാസമാണ്. വളരെ നന്നായി നിങ്ങളോട് സംസാരിക്കുന്നവരെയും നിങ്ങളെ പുകഴ്ത്തി പറയുന്നവരെയും നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ശത്രുക്കളൊന്നുമില്ല എങ്കിൽ എന്താണ് അർത്ഥമാക്കേണ്ടത്? നിങ്ങൾക്ക് സംസാരിക്കേണ്ടിയിരുന്ന പല അവസരങ്ങളിലും നിങ്ങൾ നിശബ്ദരായി നിന്ന് കാണും, തീർച്ച. അവിടെ നിങ്ങൾക്ക് സംസാരിക്കേണ്ടത് അത്യാവശ്യവുമായിരുന്നു. അവിടെയെല്ലാം നിങ്ങൾ മൗനം പാലിച്ചു. ഇത് തന്നെയാണ് നിങ്ങൾക്ക് ശത്രുവില്ല എങ്കിൽ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ശത്രുക്കളെ സ്വയം വിളിച്ചു വരുത്തുന്നത് ഏത് അവസരങ്ങളിലാണെന്നറിയാമോ? അത് മറ്റൊന്നുമല്ല, നമുക്ക് സ്വയം പരിഹരിക്കാനുള്ള കാര്യത്തെ പരിഹരിക്കാനായി മറ്റുള്ളവരുടെ സഹായം തേടുമ്പോഴാണ്. ഒന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാകും. ഉദാഹരണം പറയാം. നിങ്ങളുടെ വീട്ടിലെ തർക്കങ്ങളും വഴക്കുകളും നിങ്ങൾ പുറത്തു പറയുമ്പോൾ, അതുപോലെ കുടുംബത്തിലെ തർക്കങ്ങൾ സ്വയം പരിഹരിക്കുന്നതിന് പകരം പുറത്തുള്ളവരുടെ സഹായം തേടുമ്പോൾ, ഇങ്ങനെയാണ് ഒരു വ്യക്തി അവരുടെ ശത്രുക്കളുടെ എണ്ണം കൂട്ടുന്നത്. പറഞ്ഞു വന്നത് കൂടുതൽ ശത്രുക്കളെയും നാം സ്വയം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ ഏതെങ്കിലും ഒരു തെറ്റും ചെയ്യാത്ത ആളിനെ ശിക്ഷിക്കുകയോ അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഒരു പുതിയ ശത്രു അവിടെ ഉണ്ടാകുന്നു. ശത്രു എങ്ങനെയുള്ളതായാലും ശത്രുക്കളില്ല എങ്കിൽ നമുക്ക് ഉയരത്തിലെത്താൻ സാധിക്കില്ല എന്ന കാര്യം വളരെ സത്യമാണ്. എങ്കിലും തന്നേക്കാളും ബുദ്ധിയും ശക്തിയും കുറവുള്ള വ്യക്തികളുമായി ശത്രുത പാടില്ല.
കാരണം അവർ എപ്പോൾ ഏത് വിധത്തിലാണ് നിങ്ങളെ ആക്രമിക്കുന്നതെന്ന് നിങ്ങൾക്ക് അനുമാനിക്കാൻ പ്രയാസമായിരിക്കും. ചാണക്യാചാര്യൻ ഒരിക്കൽ ശിഷ്യന്മാരോടൊപ്പം നടക്കുവാനിറങ്ങി. വഴിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുള്ളുകൊണ്ടു. കുറച്ച് അടുത്ത് നോക്കിയപ്പോൾ അവിടെ ഒരു മുൾച്ചെടി വളർന്നു നിൽക്കുന്നത് കണ്ടു. ആചാര്യൻ കുറേ നേരം അവിടെ നിന്ന് മുൾച്ചെടിയെ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞ് അടുത്തുള്ള കടയിൽ പോയി മധുരമുള്ള ഒരു പാനീയം വാങ്ങി ആ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു. ശിഷ്യന്മാർക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞ് അവിടെ ഉറുമ്പുകൾ വന്നുകൂടി. ശിഷ്യന്മാർക്ക് കാര്യം മനസ്സിലായി. ചാണക്യാചാര്യൻ തൻ്റെ ശിഷ്യന്മാരോടായി പറഞ്ഞു, മുള്ളായി മാറുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ കാലിൽ കൊണ്ട് കയറുന്നതിന് മുമ്പ് ആരുടെ കാലിലാണ് കയറുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഇതുപോലെയുള്ള സ്ഥിതി മനുഷ്യനുമുണ്ടായെന്ന് വരാം. ശത്രുത ആരോടും നമുക്കുണ്ടാകും. എന്നാൽ അവരെ ആക്രമിക്കുന്നതിന് മുമ്പ് ആ ശത്രുവിൻ്റെ ബലം അറിഞ്ഞിരിക്കണം. അവർ എത്രത്തോളം ശക്തിശാലിയാണെന്ന് അറിഞ്ഞിരിക്കണം. ശത്രു നിങ്ങളെക്കാളും ശക്തിയുള്ളവനാണെങ്കിൽ നിങ്ങളുടെ നാശം അവിടെ സംഭവിക്കും. അതുകൊണ്ട് ശത്രുവിൻ്റെ ദുർബലത എന്തിലാണെന്ന് അറിയുന്നതുവരെ അവരോട് മിത്രമായി ഇരിക്കുന്നതാണ് ബുദ്ധി. നമുക്ക് ഉയരത്തിലെത്തണമെങ്കിൽ ശത്രുവിൻ്റെ ആവശ്യമുണ്ടെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. എന്നാൽ ഈ ശത്രു നമ്മുടെ ഉറക്കം കെടുത്തിയാലോ? അതായത് നമുക്കിവർ നഷ്ടങ്ങൾ വരുത്തി വെച്ചാലോ? അല്ലെങ്കിൽ നമുക്ക് ഹാനി വരുത്തിയാലോ? ഏറ്റവും വലിയ ഹാനി എന്ന് വെച്ചാൽ ഏറ്റവും വലുത് നമ്മുടെ മാനം തന്നെയാണ്. അതിലേക്കായിരിക്കും ശത്രുക്കൾ കൂടുതലും ഉന്നമിടുന്നത്, അല്ലേ? മാനഹാനി വരുത്തിയാൽ മനസ്സുകൊണ്ട് തളർന്നു പോകുമല്ലോ. മനസ്സ് തളർന്നാൽ പിന്നെ ശരീരവും താനെ തളരും. പിന്നെ അവർക്ക് പ്രത്യേകം ആക്രമണത്തിൻ്റെ ആവശ്യമില്ല. ഇതാണ് ശത്രുക്കൾ ആരായാലും അവർ നമ്മുടെ മാനഹാനിക്കായി പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്ന് നിങ്ങളുടെ ശത്രുവായത് നേരത്തെ നിങ്ങളുടെ മിത്രമായിരുന്നിരിക്കണം. നിങ്ങൾ അവർക്ക് പണം ചെലവാക്കുന്നത് നിർത്തിയപ്പോൾ അവർ നിങ്ങളുടെ ശത്രുവായി മാറി. മണി മേക്ക് ഫ്രണ്ട്സ്, ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്. ഇത് തികച്ചും സത്യം തന്നെയാണ്. നിങ്ങൾക്ക് പണമുള്ള ഇടത്തും കാലം നിങ്ങൾക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. നിങ്ങൾ വിഷമത്തിലായിരിക്കുമ്പോൾ ഒരു യഥാർത്ഥ സുഹൃത്ത് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ വരൂ. ദാരിദ്ര്യം വരുമ്പോഴാണ് യഥാർത്ഥ സുഹൃത്തിനെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്നത്. മനുഷ്യന് രണ്ട് തരം ശത്രുക്കളുണ്ട്. ഒന്ന് ദൃശ്യവും മറ്റൊന്ന് അദൃശ്യവും. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായ വസ്തുക്കളും അവൻ്റെ ശത്രുക്കളാണ്. ശത്രുവിൻ്റെ ശല്യം തീരെ സഹിക്കാനാവുന്നില്ല എങ്കിൽ, അതായത് വേറെ ഒരു നിവൃത്തിയുമില്ല എങ്കിൽ മാത്രം പ്രയോഗിക്കേണ്ട ഒരു ഉപായം പറഞ്ഞു തരാം. ചെയ്യേണ്ടത് ഇത്രമാത്രം.
ഏഴ് ഗ്രാമ്പു എടുക്കുക. ശനിയാഴ്ച രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. വലത് കൈയിൽ ഗ്രാമ്പു വച്ച് ഇരുപത്തിയൊന്ന് തവണ ശത്രുവിൻ്റെ പേര് പറഞ്ഞ് ആ ഗ്രാമ്പുവിലേക്ക് ഊതുക. ഓരോ തവണയും ശത്രുവിൻ്റെ പേര് പറഞ്ഞ് ഓരോ തവണയും ഗ്രാമ്പുവിൽ ഊതുക. ഇരുപത്തിയൊന്ന് തവണ ഇതുപോലെ പേര് പറഞ്ഞ് ഗ്രാമ്പുവിൽ ഊതിയതിന് ശേഷം അതിനെ എടുത്ത് എവിടെയെങ്കിലും മാറ്റിവെക്കുക. പിറ്റേ ദിവസം, അതായത് ഞായറാഴ്ച ദിവസം, ഈ ഗ്രാമ്പുവിനെ വീടിന് വെളിയിൽ വെച്ച് കത്തിച്ചു കളയുക. ഗ്രാമ്പു കത്തുന്നേരം ഇവനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇതുപോലെ ഏഴ് ശനിയാഴ്ച ചെയ്യുക. ഏഴാം തവണ ചെയ്യുമ്പോൾ തന്നെ ശത്രുവിൻ്റെ ശല്യം ഒഴിഞ്ഞു പോകുന്നതായി നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിരിക്കും. തീർച്ച ശത്രു തളർന്നു പോയിരിക്കും. പ്രത്യേകം പറയുകയാണ്, ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം ഇത് ചെയ്യുക. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.